എട്ടിക്കുളത്ത് താജുല്ലമയുടെ ഉറൂസിന് സമാപനത്തിൽ വാഴ സാധുവായ ഞാൻ കുറച്ചു നേരം പറയാൻ അവിടെ പോയിരുന്നു മഹാ മഹാനായ പദാർത്ഥങ്ങളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം ഒരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞു തരാം താജുല്ലമയുടെ ആണ്ടിന്റെ സമയം കൂടിയാണ് കൂടിയാണെങ്കിൽ ഒന്നാം തീയതിയാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത് ഉള്ളാളിത്തങ്ങളെന്നാണ് നമ്മളെല്ലാവരും അറിയുക ആ ആണ്ട് നേർച്ചയ്ക്ക് ആണ്ടിന് കഴിഞ്ഞ വർഷം എറണാകുളത്ത് ഒരു മജിലിസിൽ എത്തുമ്പോ അവിടെ ഉമർ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഐ എൻ ഡി സിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട് സാധുവ എന്നെ പ്രസംഗത്തിന് വിളിക്കുമ്പോ തന്നെ അതിന് തൊട്ടു മുമ്പ് രണ്ട് മിനിറ്റ് ഉമർക്ക പറയും എന്ന് പറഞ്ഞു ഉമർക്ക കയറി നിന്നിട്ടൊരു സംഭവം പറഞ്ഞു ബഹുമാനപ്പെട്ട കുറാത്തങ്ങളുടെ ഒരു വിശേഷം മറ്റൊന്നുമല്ല ഇദ്ദേഹത്തിന്റെ അടുക്കൽ മോസ്റ്റ് മോഡേൺ ഫാമിലിയിൽപ്പെട്ട എറണാകുളത്തെ ആലുവയിലെ ഒരു ഫാമിലി ഇദ്ദേഹത്തോട് പറഞ്ഞു പന്ത്രണ്ട് കൊല്ലമായി സന്താനങ്ങളില്ല ഇനി ഇറങ്ങാൻ ഒരു മെഡിസിനും ഇല്ല പല കൃത്രിമ യാന്ത്രിക മാർഗങ്ങളും നോക്കി പക്ഷെ വിജയിച്ചിട്ടില്ല എന്താണ് ഒരു പരിഹാരം അദ്ദേഹം പറഞ്ഞു ഞാനൊരു പാവപ്പെട്ടവനാണ് ഞാൻ എന്ത് പരിഹാരം പറയാനാ പക്ഷേ എനിക്കൊരു നല്ല സ്നേഹമുള്ള തങ്ങളെ അറിയാം ആ തങ്ങളെ പറഞ്ഞു തരാം നിങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു ആരാ നിരോധിച്ചപ്പോ വലിയ തങ്ങളായിരുന്ന താജുലുലമയുടെ മകൻ സയ്യിദ് സെയ്ത് കുറാത്തങ്ങളാണെന്ന് പറഞ്ഞു എട്ടിക്കുളത്ത് ചെന്നാൽ കാണാമെന്നും പറഞ്ഞു അങ്ങനെ ട്രെയിനിൽ ഇവര് യാത്ര ചെയ്ത് എട്ടിക്കുളത്ത് എട്ടിക്കുളത്തിൽ ചെന്ന് കുറാത്തങ്ങളെ കണ്ണുനോക്കുമ്പോ പെട്ടെന്ന് തന്നെ മഹാനവറുകൾ നൂറുകണക്കിന് ആളുകളെ സ്വീകരിക്കുന്നതിന്റെ ഇടയിൽ പന്ത്രണ്ട് കൊല്ലമായി കുട്ടികളില്ലെന്ന് പറഞ്ഞപ്പോ വെള്ളത്തിലേക്ക് ഒരു കുപ്പി വെള്ളം എടുത്തു വരാൻ പറഞ്ഞു വെള്ളം എടുത്തുകൊണ്ട് വന്നപ്പോ ജസ്റ്റ് ഒന്ന് ഈ പാവപ്പെട്ട ഫാമിലിക്ക് ഇതായിരിക്കും മരുന്നില്ല ഇവരെന്തോ പ്രതീക്ഷിച്ചാണ് പരീക്ഷണശാലകൾ മുഴുവൻ കയറി നടന്ന ഇവർ അവിടെ എത്തിയെത്തി അപ്പൊ ഇവരെ അവിടുന്ന് അവിടുന്ന് എറണാകുളത്ത് തിരിച്ചെത്തിയപ്പോൾ ഈ ഭർത്താവ് ഭാര്യയോട് ചോദിച്ചു എടി ഞമ്മളിപ്പോ ഒരു ബിസിലേരി വാട്ടറിന് വേണ്ടിയാണോ ഇവിടുന്ന് അവിടം വരെ പോയി കഷ്ടപ്പെട്ടത് ഞാൻ നിങ്ങളോട് ചോദിക്കാതെ നടക്കായിരുന്നു കിടക്കുന്നത് വെള്ളം എന്ന് പറഞ്ഞിട്ട് ഈ കുപ്പിയും വെള്ളവും എടുത്ത് ഫ്രണ്ടിലെ തെങ്ങിന്റെ മൂട്ടിലേക്ക് എറിഞ്ഞു അവരങ്ങിട്ടു പോയി അവരുടെ ദൗർഭാഗ്യം ഇട്ട ഉടൻ അടപ്പും തുറന്ന് വെള്ളം കംപ്ലീറ്റ് പോവുകയും ചെയ്തു ഈ എല്ലാത്തിലും എന്താണ് ഇന്റർലോക്കിട്ട് നിർത്തിയിരിക്കുക തെങ്ങിന്റെ വരെ അപ്പൊ അതിനകത്ത് തെറിച്ച് വെള്ളമെല്ലാം പോവുകയും ചെയ്യും സുബാന ഈ ഉമർക്ക പറയുകയാണ് രാത്രിയിൽ ഇവര് എത്ര മണിയായപ്പോൾ എയർ കണ്ടീഷനുള്ള റൂമിനകത്ത് കയറി ഇവർക്ക് നല്ല സൗകര്യമുള്ള സമ്പത്തുള്ള വീട്ടുകാരാണ് അവരതിനകത്ത് കയറി അതാ എ സി ഓണാക്കിയിട്ട് കിടന്നുറങ്ങാനൊരുങ്ങുമ്പോ കണ്ണിലുറക്കു പിടിക്കുന്നില്ല ഈ വീടിന്റെ ചുറ്റുഭാഗവുമുള്ള നാല് സൈഡിൽ നിന്നും நவஜாக்களிடம் பிடிச்சுள்ள கரச்சில நூறு கணக்கி பேபிகளும் அதுவும் சுவாசம் முட்டிட்டுள்ள கரச்சும் எவடனா கேக்கணும் அறில ஏசி யுரத்து ரூமில் சீதீகரிச்ச முறையில சுஹான രാവിലെ വരെ ഒരു രണ്ടുപേർക്കും കഴിഞ്ഞില്ല ഈ കുട്ടികളുടെ കരച്ചിൽ അവസാനം അവർക്ക് മനസ്സിലായി പ്രശ്നങ്ങളുണ്ട് ഒരു കോമൺ സെൻസ് വെച്ച് മനസ്സിലാക്കിയതാണ് അവർ ഉമർക്കായ രാവിലെ തന്നെ വിളിച്ചു പേടിച്ചു വിറച്ചിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി സംഭവം ഞങ്ങൾക്കൊരു ചെറിയ അബദ്ധം പറ്റി ഞങ്ങൾ ആ വെള്ളം മാത്രമല്ലേ ഉള്ളൂ വിചാരിച്ചു അതിനെ ഒന്ന് നിസാരമാക്കി അവഗണിച്ചു പോയി അപ്പൊ ഉമർക്ക് പറഞ്ഞ് എന്ത് പണിയാങ്ങൾ കാണിച്ചു ഈ വെള്ളം നിങ്ങൾ എന്തിനാ എടുത്ത് കളഞ്ഞത് അത് ഞങ്ങൾ ചെയ്തു പോയി ഉമർക്ക പരിഹാരം എന്തെങ്കിലും പറഞ്ഞു തരണം ഉമർക്ക് പറഞ്ഞു അവിടെ പറഞ്ഞ ഭാഷയാണ് ഞാൻ ജാഹിലാണ് എനിക്കൊന്നും അറിയില്ല നിങ്ങൾ ആ തങ്ങളുടെ അടുത്ത് തന്നെ പോയി പറയുക ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു അപ്പൊ ഇവര് അദ്ദേഹത്തോട് ചോദിച്ചു ഒരു കാര്യം പറഞ്ഞു തരുമ്പോ ഡീറ്റെയിൽസ് പറയണ്ടേ അവിടെ ചെന്നാൽ ഒരു ഊത്തും ഒരു വെള്ളമേ എന്ന് പറയണ്ടേ ഞങ്ങൾ വേറെന്തൊക്കെയോ പ്രതീക്ഷിച്ചു പോയി ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് യാതൊരു അറിവില്ലായിരുന്നു നിങ്ങൾ ഈ വിഷയം തന്നെ അറിയാതെ പറ്റിപ്പോയതാണെന്ന് അവിടെ ചെന്ന് പറഞ്ഞാൽ മതി മതി രണ്ടാമത് എട്ടിക്കുളത്തേക്ക് ഇവർ പോയി മഹാനായ തങ്ങളവറുകളെ കണ്ടിട്ട് പറഞ്ഞു അന്ന് വെള്ളം മന്ത്രിച്ചെന്ന് ഞങ്ങൾ അറിയാതെ എടുത്ത് കളഞ്ഞു പോയി എന്ത് പണിയാന്ന് എന്റെ ഉപ്പ പരിശുദ്ധ നിന്നുള്ള ആയത്തുകളല്ലേ അല്ലെങ്കിൽ അതല്ലേ ഞാൻ മന്ത്രിച്ചത് എന്തിനാണ് എടുത്തു കളഞ്ഞത് എന്തായാലും എന്റെ അടുത്ത് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല ഞാൻ പൊരുത്തപ്പെടാതിരിക്കാൻ പറ്റുകയും ഇല്ല പടച്ചോനോട് ചോദിച്ചാൽ മതിയാവും അപ്പൊ ഇവർക്ക് പോകുന്ന പടച്ചോനോട് ചോദിക്കൽ ഇച്ചിരി എളുപ്പമുള്ള കാര്യമാണ് ഇവർക്ക് അത്ര മനസ്സിലായുള്ളൂ എന്തായിരുന്നാലും സാധിച്ചതാണ് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല അപ്പൊ അവസാനം അവിടെ നിന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു ഒരു കുപ്പി വെള്ളവും കൂടെ അവിടെ നിന്ന് മന്ദിരി അതിപ്പോ വേണ്ട ഇനി അടുത്തൊരു തവണയാകാം ഇത് കുറാത്തങ്ങളുടെ ശൈലിയേ അല്ല അടുത്ത തവണ ആകാം എന്ന് പറയൽ നമ്മൾ കുറ എന്ന് പറയുന്നത് ഈ കുറ എന്താന്ന് ഞങ്ങൾക്ക് അറിയോ കർണാടകയിൽ മഹാനഗരങ്ങളിൽ നിൽക്കുന്ന ചെറിയ പള്ളിയും മദ്രസയും ഉള്ള ഒരു കേന്ദ്രം അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് കാണാൻ ചെല്ലുന്നത് നമ്മൾ ഞമ്മളിവിടുന്ന് തിരുവനന്തപുരത്ത് വണ്ടിയൊക്കെ കയറി അവിടെ ചെന്നപ്പോ തങ്ങളെ തന്മിച്ചപ്പോ അവിടെ ഇല്ല എവിടെയോ പരിപാടിക്ക് പോയി അല്ലെങ്കിൽ പോയി കേട്ടാൽ എത്ര വിഷമം വരും ഇത് മനസ്സിലാക്കിയിട്ട് തങ്ങള് അവിടെ ഒരു ഹൗദിലുള്ള വെള്ളം മന്ത്രിച്ചിട്ടിരിക്കുക ആളുകൾക്ക് വെള്ളം ആദ്യ ശിവ ഇനി എടുത്തുകൊണ്ട് പോകാം അത്ര വിശാല സ്വാതന്ത്ര്യം കൊടുത്ത തങ്ങൾ ഇപ്പൊ വെള്ളം മന്ദ്രിപ്പിക്കണ്ട അടുത്തൊരു തവണ ആകട്ടെ എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കണമെങ്കിൽ ഒരു വല്ലാത്ത ക്രാന്ത ദർശിത്വം ആ മഹാനിലുണ്ട് എന്ന് നാം മനസ്സിലാക്കണം അതുകൊണ്ട് നമ്മൾ നമ്മുടെ വിഷമത്തിന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയി എന്നിട്ട് എന്തെങ്കിലും ആയിപ്പോയാൽ കാരണം അവരൊക്കെ വലിയ മഹാന്മാരും വലിയ സദാത്വക്കളും അതുപോലെ താജുലിടമയെ പോലെ മൂർച്ചയുള്ള ആർജവും മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വത്തിന്റെ മകനുമാണ് പിന്നെ ഇവിടെ ഇരുന്ന് പറഞ്ഞല്ലോ എന്തിനാ ഈ ഒമ്പത് മാസം ആശുപത്രി തയ്യാർത്തിയെന്ന് എത്ര ക്രിട്ടിക്കൽ സ്റ്റേജിലും ഞാൻ സാധാരണ പറയാറുള്ള കുറാത്തങ്ങൾ നിങ്ങൾ ഫോൺ ചെയ്യേണ്ട കാരണം ഫോൺ ചെയ്താൽ ആശുപത്രിയിൽ സിസേറിയന് വേണ്ടി ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററിലാണെന്ന് പറഞ്ഞാലും തങ്ങൾ പറയും ചെയ്യാൻ അനുവദിക്കണ്ട അപ്പൊ പിന്നെ ചിലര് ചെയ്യാം ഇനിയിപ്പൊ എന്തായാലും ചെയ്തു കൊണ്ടുപോയി ഇതാക്കീറാൻ പോകും ഇങ്ങനത്തെ ഒരു അവസ്ഥ തങ്ങളെ വിളിക്കുന്ന എന്തിനാ വിളിക്കാതിരിക്കാനാണ് നല്ലത് കാരണം ഇല്ലെങ്കിൽ പിന്നെ തങ്ങളുടെ വാക്കും കൂടെ നമ്മൾ നിഷേധിച്ചു വരില്ലേ എന്താണ് ഇത്ര ധൈര്യം പറയുന്നത് നേരത്തെ പറഞ്ഞില്ലേ രണ്ട് കിട്ടണിയില്ല ഹാർട്ട് റൈറ്റ് സൈഡിലാണ് ലെഫ്റ്റ് സൈഡിലല്ല തല തലച്ചോറ് ബ്രെയിൻ അത് സ്റ്റേബിൾ ആയിട്ടില്ല ഇതെല്ലാം പറഞ്ഞ കുട്ടിയുടെ കാര്യത്തിൽ മൂന്ന് പ്രധാന ഹോസ്പിറ്റലുകളിൽ അദ്ദേഹം കൊണ്ടുപോയി അവർ മുഴുവനും പറഞ്ഞു ഇത് അമോർഷനാക്കി കളയണം പക്ഷെ കുറാ സമ്മതിക്കുന്നില്ല പ്രസവിച്ചപ്പോൾ ആ കുട്ടിക്ക് ഒരു തകരാറും ഇല്ല ഒരാശുപത്രിയും അടുത്തില്ലായിരുന്നു അവസാനം തങ്ങൾക്ക് പരിചയമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് അവരെ പറഞ്ഞു വിട്ടു തങ്ങൾ സുഖപ്രസവം നടന്നു അലഹമുല്ല ഒരു തകരാറും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ട് ചിലർക്കൊക്കെ നേരത്തെ ബഹുമാനപ്പെട്ട് ചെയ്ത് അണ്ടൂർക്കോണും തങ്ങളുപ്പാപ്പ് പറഞ്ഞ പോലെ എല്ലാ സ്വീകരിക്കണം ഏത് സമയത്തും മഹാന്മാര് പറയുന്നത് അപ്പടി ആകണം അങ്ങനൊന്നും നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല നമ്മൾ രണ്ട് കണ്ണിന് ഒരു പവർ കുറവില്ലാത്തവരാ രണ്ട് കേൾവിക്ക് ഒരു കുറവില്ലാത്തവരാ പക്ഷെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരാൾ പറയുന്ന കാര്യം വരെ ചില സമയത്ത് നമ്മൾ കണ്ണ് തുറന്നിരിക്കുന്നു കാത് തുറന്നിരിക്കുന്നു കേട്ടില്ലെന്ന് വരും കേൾക്കാൻ അള്ളാഹു വിധിക്കാത്തതുകൊണ്ടോക്കെയാണ് അള്ളാഹു ഇഷ്ടമുള്ള അവസരം അള്ളാഹു കൊടുക്കും പക്ഷേ ചില സമയത്ത് അത്തരം കാര്യങ്ങളിൽ അവർ ശ്രദ്ധിക്കാൻ അവരുടെ ചുടലുകൊണ്ട് ചിലപ്പോ സമയമുണ്ടാവൂല അല്ലെങ്കിൽ അതിൽ പരിഗണിക്കുന്നുണ്ടാവൂല അതുകൊണ്ട് ആ ആടത്തിൽ ഒരു പ്രാവശ്യം പോയപ്പോ വിശ്വാസം നഷ്ടപ്പെടാൻ പാടില്ല ഉമേന ഉപ്പാപ്പ തെക്കൻ കേരളത്തിൽ ഇതിഹാസ നായകരായ അമ്മാഹുവിന്റെ ആത്മീയ നേതാക്കളിൽ പെട്ട മഹാനായിരുന്നു ഒന്നും കാണിക്കാത്ത അമ്മാഹുവിന്റെ ആത്മീയ നേതാക്കളിൽ പെട്ട വലിയ മഹാൻ ആ മഹാൻ എടുക്കൽ ഒരിക്കൽ ഒരാൾ വന്ന് പറയുമ്പോൾ ഞാനുണ്ട് അയാള് വർക്ക് ഉപ്പാപ്പ അവിടെ നിന്ന് പറഞ്ഞ പോലെ യാസീനോദി ഒരു യാസീനോദിയപ്പോ നടന്നില്ല രണ്ടാമത്തെ യാസീനോദി അപ്പോഴും നടന്നില്ല മൂന്നാമത്തെ എന്ന് യാസീനോദിപ്പോഹത്തു നമുക്ക് മൂന്ന് യാസീനോത് അങ്ങനെ അവസരം കിട്ടിന്നല്ലേ വിചാരിക്കട്ടത് എന്താണ് മറുപടി പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യവും എപ്പോഴും എന്ത് ചിന്തിച്ചാലും അങ്ങനെ തന്നെ നടന്നു കിട്ടും എന്ന ശൈലിയിലല്ലോ മഹാന്മാരായ ഔലിയാക്കളുടെ അടുക്കൽ പോകുന്നത് നമ്മൾ ഡോക്ടറെടുത്ത് പോയാലും അയാളുടെ പോകുന്ന എല്ലാ ചികിത്സയും കറക്റ്റ് ആകും എന്ന് പറഞ്ഞാണോ പോകുന്നത് ഭൗതിക മാനദണ്ഡത്തിൽ തന്നെ അങ്ങനെ ഇല്ല അത് യന്ത്രം മുമ്പിലുണ്ട് കാണാനുള്ള സൗകര്യം ഉണ്ട് എല്ലാമുണ്ട് നമുക്ക് ബോധ്യപ്പെടുന്ന വിഷയമാണ് ഓപ്പറേഷൻ തന്നെ സ്ക്രീനിൽ കാണിക്കും എന്നിട്ട് പോലും അങ്ങനെയാണ് പിന്നൊരു ധൈര്യം എന്താ ചിലപ്പോ ഞമ്മള് തങ്ങളുപ്പനോട് ചോദിച്ചിട്ട് കുടുങ്ങിയിട്ടുണ്ടാവും പിറന്ന കുഞ്ഞിന് ചിലപ്പോ എന്തെങ്കിലും തകരാറുണ്ടാവും എന്നാലും തങ്ങള് മാറൂല എന്ത് പറഞ്ഞാലും മാറൂല എന്താ തങ്ങളെന്ത്ഷയം പന്ത്രണ്ടാമത്തെ മാസം തുടങ്ങുമ്പോഴാണ് തങ്ങളെ തങ്ങളുടെ ഉമ്മ പ്രസവിച്ചത് പന്ത്രണ്ട് മാസത്തോളം ഗർഭാശയത്തിൽ കിടന്നിട്ട് ഒരു തകരാറും സംഭവിച്ചിട്ടില്ലെന്നതിന്റെ നേർ സാക്ഷിയാണ് തങ്ങൾ ആ കിട്ടുന്ന ധൈര്യം ചെറിയല്ല തങ്ങളോട് ഞാൻ പ്രത്യേകം എടുത്തു ചോദിച്ചു ഒരിക്കൽ സംഭാഷണത്തിൽ തങ്ങൾ പറഞ്ഞു എന്റെ ഉമ്മിച്ച് പറഞ്ഞിട്ടുണ്ട് പന്ത്രണ്ടാമത്തെ മാസം തുടങ്ങുമ്പോഴാണ് എന്നെ പ്രസവിച്ചത് അതുകൊണ്ട് ആര് പറഞ്ഞാലും ഞാൻ അല്ല വിധിച്ചതല്ലെങ്കിൽ മരിക്കും അല്ലെങ്കിൽ അവയവങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും അതിനെന്തിനാ വെറുതെ സ്കാൻ ചെയ്തിട്ട് പ്രശ്നമുണ്ടാകുന്നത്